പ്രിയമുള്ളവരെ, നമുക്കൊരു സംവാദം കേൾക്കാം. വളരെ രസകരമായ ഒരു സംവാദം.
നേരത്തെ ഫൈസൽ മൗലവി പറഞ്ഞു, ഇവിടെയുള്ള മുസ്ലിയാക്കന്മാരാണ്, അതായത് അബൂലഹബുമായി ബന്ധപ്പെട്ടുള്ള ആ സംഭവം ഉണ്ടല്ലോ, അതിൽ ജനനത്തിൽ എന്ന് പറഞ്ഞത് അത് നിങ്ങൾ ചിലപ്പം മുജാഹിദിൻ്റെ പുസ്തകം വായിക്കാത്തതുകൊണ്ടായിരിക്കും. അമ്മ ജുസ്ഇന് PK Musa മൗലവി ഞങ്ങൾക്ക് അറിയുന്ന ആളാണ്. അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പരിഭാഷ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ 227-ാമത്തെ പേജ് നോക്കി നമുക്കെല്ലാവർക്കും കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ എന്ന് മുസ്ലിയാക്കന്മാരുണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല, PK Musa മൗലവി അത് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ പറയാണ്. മുമ്പ് പറയണത് എന്താ വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ അബൂ ലഹബ് ആഹ്ലാദം കാണിച്ചതുകൊണ്ടും അവർക്ക് ശിക്ഷ അത്രത്തോളം ലഘൂകരിക്കപ്പെടുമെന്ന് ഹദീസിൽ വന്നിട്ടുള്ളതും ഈ അവസരത്തിൽ സ്തുത്യർഹമാണ് എന്ന് പ്രവർത്തിക്കനുസരിച്ച് പ്രതിഫലം എല്ലാവർക്കും ലഭിക്കുമെന്നുള്ളതിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാനൊന്ന് ഓർമ്മപ്പെടുത്താണ്. പിന്നെ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, 1930-ൽ ജനിച്ച ഒരാൾ, ഇപ്പോൾ 2025 ഏകദേശം അദ്ദേഹത്തിന് ഒരു 95 വയസ്സായിട്ടുണ്ടാവും. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിങ്ങനെ പോവാണ്. അങ്ങനെ അദ്ദേഹം ഇങ്ങനെ ജീവിച്ചിങ്ങനെ പോയപ്പം അദ്ദേഹം ഇപ്പം ഇങ്ങനെ നോക്കുമ്പം സുന്നി മുജാഹിദിൻ്റെ ഇടയിൽ നബിദിനാഘോഷത്തിൽ ഭയങ്കര തർക്കം എന്ത് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. അദ്ദേഹം 1930-ൽ ജനിച്ച ആളാട്ടോ. അങ്ങനെ അദ്ദേഹം ഈ പണ്ടത്തെ അൽമനാറൊക്കെ അദ്ദേഹം ഇങ്ങനെ വായിച്ചിനി. അങ്ങനെ 1950-ലെ അൽമനാർ വായിച്ചപ്പം അതിൽ നബിദിനം ആഘോഷിക്കണം എന്ന് അദ്ദേഹം കണ്ടു. അതേപോലെ തന്നെ ന്യൂ അൻസാരി വിശേഷാൽ പ്രതി എന്നുള്ളൊരു പുസ്തകം മുജാഹിദ് 1955 നവംബറിൽ എന്ത് ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ എം അബ്ദുള്ള കുട്ടി മൗലവിയാണ് എന്ത് ചെയ്തത്, അതിൽ ലേഖനം എഴുതിയത്. അദ്ദേഹം അതിൽ പറയുന്നുണ്ട്, എന്താണ് ഈ ആവേശത്തിന് കാരണം? അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവലുമായി ബന്ധപ്പെട്ട് പറയാണ്, എന്താണ് ഈ ആവേശത്തിന് കാരണം? അത് മറ്റൊന്നുമല്ല, അവരുടെ മതപ്രവാചകൻ, അതെ പ്രവാചക പരമ്പരയിലെ അന്ത്യപ്രവാചകൻ ഭൂജാതരായിട്ടുള്ളത് ആ മാസത്തിലാണ്. മനുഷ്യവംശത്തിന് സന്മാർഗം കാണിച്ച് കൊടുപ്പാനായി ഒരു സത്യദീനോട് കൂടി വന്നിട്ടുള്ള ലോകാനുഗ്രഹിയുടെ അനുയായികളാണല്ലോ മുസ്ലിങ്ങൾ. അപ്പോൾ ആ മഹാനുഭാവന്റെ ജനനത്തിൽ അവർ സന്തോഷം പ്രകടിപ്പിക്കേണ്ടത് തന്നെയാണ് എന്ന് ന്യൂ അൻസാരി വിശേഷാൽ പ്രതിയിൽ എം അബ്ദുള്ള കുട്ടി മൗലവി എഴുതി വെക്കാണ്. പിന്നെ അതേപോലെ നേരത്തെ പറഞ്ഞ അൽമനാറിൽ നമുക്ക് കാണാൻ സാധിക്കും സഹോദരങ്ങളെ, 1950-ലേട്ടോ ലോകാനുഗ്രഹിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമായ ഈ റബിയുൽ അവൽ 12-ന് ഉദയഗിരി മുതൽ അസ്തമയഗിരി വരെയുള്ള മുസ്ലിങ്ങൾ ആഹ്ലാദം കൊള്ളുകയും ആ വന്ദ്യ മഹാനുഭാവന്റെ സച്ചരിതങ്ങളെ പുരസ്കരിച്ച സ്തുതി കീർത്തനം ചെയ്യുകയും ചെയ്യുന്നു. തങ്ങളുടെ ജീവനേക്കാൾ സ്നേഹിക്കുന്ന ആ ലോകൈക മാർഗദർശിയുടെ നേരെ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിൽ ഭക്തി ബഹുമാനാദരങ്ങൾ അവർ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല, അതെന്താണ് സ്വാഭാവികമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, ഈ പുണ്യദിനം സ്മരിക്കുക വഴി പ്രസ്തുത ദിനത്തിൽ ഭൂജാതനായ ആ ലോക മഹാൻ ലോകത്തിന് എന്തൊരു സന്ദേശമാണോ നൽകിയത്, അതിനെ പ്രചരിപ്പിക്കുന്നതിനേക്കാൾ കൃത്യമായി മറ്റെന്താണ് അന്ന് മുസ്ലിങ്ങൾക്ക് ഉണ്ടാവുക എന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്, ഈ 95 വയസ്സായ ആളിങ്ങനെ ചിന്തിക്കാണ്, എന്നായിരിക്കും മുജാഹിദ് പ്രസ്ഥാനം ഈ നബിദിനാഘോഷത്തെ എതിർത്തിട്ടുണ്ടാവുക? അദ്ദേഹം ആദ്യമൊക്കെ പുസ്തകമൊക്കെ വായിച്ചപ്പോഴേ അതിലൊക്കെ നബിദിനാഘോഷത്തെ അനുകൂലിച്ച് ലേഖനം എഴുതിയ ആളുകളെ ഇപ്പം എന്താണ് നബിദിനാഘോഷത്തെ എതിർക്കാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 1959 വരെ മുജാഹിദീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, നബിദിനാഘോഷത്തെ അനുകൂലിച്ചുകൊണ്ട് ലേഖനം എഴുതിയിട്ടുണ്ട്. എന്ന് മുതലാണ് മുജാഹിദ് പ്രസ്ഥാനം ഈ നബിദിനാഘോഷത്തെ എതിർത്തത്?
അത് വിദഗ്ധാണെന്ന് ആ നിലക്ക് തന്നെ എന്നാണ് വിദഗ്ധാണെന്നുള്ള നമ്മൾ പറഞ്ഞത് അന്ന് മുതൽ എതിർക്കുന്നുണ്ട്. എങ്ങനെ നിങ്ങൾ ആ
ഇത് അനുവദനീയാണെന്ന് പറഞ്ഞല്ലോ, ഇത് ആഘോഷിക്കണമെന്ന് പണ്ട് പറഞ്ഞല്ലോ. 1950 വായിച്ച്
ആ സുന്നി പ്രവർത്തകൻ്റെ ചോദ്യമാണ്, നിങ്ങൾ ഇതിനു മുമ്പ് നിങ്ങളുടെ ഔദ്യോഗികമായ മുഖപത്രമാകുന്ന അൽമാനാറിലും അൽ മുർഷിദിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പഴയ കാലത്ത് നിങ്ങൾ മൗലിദ് ആഘോഷിച്ചിട്ടുണ്ട്, നബിദിനം ആഘോഷിച്ചിട്ടുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് ചോദ്യം ചെയ്തപ്പോൾ ഒരു മൗലവിയുടെ മറുപടി, അത് എന്നാണോ ബിദ്അത്താണ് എന്ന് മനസ്സിലായത് അന്ന് മുതൽ അത് ഹറാമാണ് അല്ലെങ്കിൽ നിഷിദ്ധമാണ് എന്നാണ്. ഇപ്പോൾ പുതിയ അടുത്ത കാലത്താണ് അത് കണ്ടുപിടിച്ചത് എന്നാണ് ഒരു മൗലവിയുടെ മറുപടി. അങ്ങനെ മൂപ്പരുടെ മറുപടി കഴിഞ്ഞപ്പോൾ അതാ അടുത്ത മൗലവി വരുന്നത് ഫൈസൽ മൗലവി.
55 വായിച്ച് 59 ഞാൻ വായിച്ച്. അതായത് 95 വയസ്സായ ആളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ ചിന്തിക്കണ്ടാവില്ലേ, എൻ്റെ പണ്ട് കാലത്തുള്ള മുജാഹിദ് നേതാക്കളൊക്കെ നബിദിനം ആഘോഷിക്കാൻ പഠിപ്പിച്ച ആളുകളെ ഇനി ഇപ്പം നമ്മളിങ്ങനെ നോക്കുമ്പോൾ എന്ത് ചെയ്യാണ്, ഓല് നബിദിന ആഘോഷത്തെ എതിർക്കുന്നതാണ് അദ്ദേഹം കാണുന്നത്.
അല്ല അത്
അപ്പൊ 1959 വരെ അദ്ദേഹം കാണുന്നത് എന്താണ്? നബിദിന ആഘോഷത്തെ അനുകൂലിക്കുന്നത് ആയിട്ടുള്ള ലേഖനങ്ങളാണ് അദ്ദേഹം കാണുന്നത്. അപ്പൊ എന്ന് മുതലാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതായത് 1926 സമസ്ത വന്നത് എന്നൊക്കെ നേരത്തെ പറഞ്ഞു. അപ്പൊ അതിന് ശേഷം എന്ത് ചെയ്തിട്ടുണ്ട് മുജാഹിദ് പ്രസ്ഥാനം, അതായത് അൽമനാർ എന്താന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. ഈ അൽമനാറിലടക്കി നബിദിന ആഘോഷത്തെ അനുകൂലിച്ചുകൊണ്ട് ലേഖനം എന്ത് ചെയ്തിട്ടുണ്ട്, എഴുതിയിട്ടുണ്ട്. അപ്പൊ ആ ഡേറ്റാണ് പറഞ്ഞാൽ മതി, എന്ന് മുതലാണ്. 1959 വരെ ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് വായിച്ചിട്ടുണ്ട്. അപ്പൊ എന്ന് മുതലാണ് മുജാഹിദ് പ്രസ്ഥാനം നബിദിന ആഘോഷത്തെ എതിർത്തിട്ടുള്ളത് എന്നുള്ളതാണ് അറിയേണ്ടത്.
മുജാഹിദ് പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ആരെവിടെ എഴുതിയാലും അത് പ്രമാണത്തിന് യോജിക്കുന്നില്ല, അൽമനാറിൽ വന്നാലും വേണ്ടില്ല, എവിടെ വന്നാലും വേണ്ടില്ല, അത് ശരിയല്ല എന്ന് ചിന്തിക്കാൻ ബുദ്ധിയുള്ളവനെ മുജാഹിദാവുള്ളൂ. പണ്ട് AP Khadar പറയുന്നുണ്ട്, ഒരു ആവറേജ് ബുദ്ധിയുള്ളവനെ മുജാഹിദാവുള്ളൂ, അല്ലാത്ത മുജാഹിദാവില്ല. അൽമനാറിൽ വന്നാൽ സമീന വാത്വൈന, അത് മുജാഹിദിന്റെ നിലപാടല്ല. എവിടെ വന്നാലും നേർപ്പത്തിൽ പറഞ്ഞാലും എവിടെ എഴുതിയാലും നീ ഇവിടെ പറഞ്ഞാലും ശരി, ഇവിടെ പ്രസംഗം ഒരു വിഷയം പറഞ്ഞാലും അത് പ്രമാണ വിരുദ്ധമാണോ ഈ നാടന്മാരെടുക്കാൻ പറയും, ഏയ് അത് ശരിയില്ല, നിങ്ങളെ പറഞ്ഞാൽ ശരിയില്ല എന്ന് പറയും. അതാണ് മുജാഹിദ് തന്നെ, ജിഹാദ് ചെയ്യുന്നവനാണ്. ഞങ്ങൾ മുക്കല്ലിദീങ്ങളല്ല, ഞങ്ങൾ മുക്കല്ലിദീങ്ങളല്ല. അതുകൊണ്ട് തന്നെ തെറ്റ് അബദ്ധം എവിടെ വന്നോ അത് അബദ്ധമാണ് എന്നും പറയും. ഈ നബിദിനം ആഘോഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഘോഷിക്കാൻ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന ലേഖനങ്ങൾ അൽ മുർഷിദിൽ, അൽ ഇർഷാദിൽ, അൽ മനാറിൽ ഒക്കെ ആദ്യകാലത്ത് വന്നിട്ടുണ്ട്. ശരി തന്നെയാണ്.
ഫൈസൽ മൗലവി പറഞ്ഞത് കേട്ടില്ലേ? അതായത് അതിന് എവിടെ വന്നാലും അതിനിപ്പോൾ അവിടെ പറഞ്ഞാലും അത് വിശ്വസിക്കാൻ പറ്റൂല, അതൊന്നും മുജാഹിദീങ്ങൾ സ്വീകരിക്കൂല, പിന്നെ എന്തിനാണ് ഈ പരിപാടി നടത്തുന്നത്?
ഫൈസൽ മൗലവിയോട് ചോദിക്കാനുള്ളത്, നിങ്ങൾ ആര് പറഞ്ഞാലും, ഇപ്പോൾ ഫൈസൽ മൗലവി പറഞ്ഞാലും അത് വിശ്വസിക്കണ്ട എന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇനി ഖുർആനിൽ കണ്ടാലും അതും വിശ്വസിക്കണ്ട, എവിടെ കണ്ടാലും വിശ്വസിക്കണ്ട. കാരണം ഓരോരുത്തർക്ക് തോന്നണം അത് ശരിയാണ് എങ്കിൽ ചെയ്യാം എന്നാണ് ഇപ്പോൾ മൂപ്പര് പറഞ്ഞതിന് ചുരുക്കം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇവരുടെ വല്ലാത്തൊരു ദയനീയമായ അവസ്ഥയാണ്. ഇനി പ്രിയമുള്ള സഹോദരന്മാരെ മനസ്സിലാക്കേണ്ടത്, ഇനി ഇത് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ദാ പുതിയ നമ്മുടെ ചുഴലി മൗലവി പറയുന്നത്, ഇപ്പോൾ മൗലിദ് നബിദിനം ആഘോഷിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അതിന് തെറ്റൊന്നും പറയാൻ പറ്റില്ല എന്ന്. അതൊന്നും കേൾക്കാം.
അതേസമയത്ത് റബീഉൽ അവ്വലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമുദായം ചരിത്രത്തെ അയവിറക്കുമ്പോൾ നിരുത്സാഹപ്പെടുത്തണോ? വേണ്ട. എന്തുകൊണ്ട് വേണ്ട? റബീഉൽ അവ്വൽ മാസം അഷ്റഫുൽ ഖൽഖിന്റെ വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട മാസമാണ്. അതുകൊണ്ട് ഹബീബായ തങ്ങളെ സംബന്ധിച്ച് പഠിക്കാനും മനസ്സിലാക്കാനും റബീഉൽ അവ്വലിനെ ഒരു സമയം മാത്രമായിട്ട് അംഗീകരിക്കുമ്പോൾ അതിന് ശരീഅത്തിന്റെ ഹുക്കുമുകളുമായിട്ട് ബന്ധപ്പെടുത്തേണ്ടതില്ല. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനെ മനസ്സിലാക്കി തരാൻ ഉപയോഗിച്ചൊരു മീഡിയ താരീഖ്, ചരിത്രങ്ങൾ. റസൂലുള്ളാഹി തങ്ങളെ പൂർവികന്മാരായ അമ്പിയാക്കളെ ചരിത്രം പങ്കെടുക്കുമായിരുന്നു സഹാബാക്കൾക്ക് വളച്ചിരുത്തിയിട്ട്. ഇമാം ബുഖാരി തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസുകളിൽ കാണാം. റസൂലുള്ളാഹി തങ്ങൾ സഹാബാക്കളെ വിളിച്ചിട്ട് പൂർവികന്മാരായ മഹാന്മാരെ ചരിത്രം, ആ ചരിത്രം നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തുമായിട്ട് ബന്ധപ്പെട്ടതേ ആയിരിക്കില്ല, വെറും വ്യക്തിപരമായിരിക്കും ആ ചരിത്രം. അമ്പിയ മുസ്ലിങ്ങളെ സംബന്ധിച്ച് പൂർവികന്മാരായ അമ്പിയ മുസ്ലിങ്ങളെ വ്യക്തിപരമായ മഹത്വത്തെ സംബന്ധിച്ച് പറഞ്ഞ ഒരുപടി ഹദീസ് ബുഖാരിയിൽ കാണാം. ഇത് താരീഖാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനുൽ ഇസ്ലാമിനെ മനസ്സാക്കി കൊടുക്കാൻ ഉപയോഗിച്ചൊരു മീഡിയ താരീഖാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വവുമായിട്ട് റബീഉൽ അവ്വലിന് വലിയ ബന്ധങ്ങളുണ്ട്. അഷ്റഫുൽ ഖൽക്കിന്റെ വ്യക്തിത്വം വിശദീകരിക്കാനും നബി തങ്ങളുടെ ബാല്യകാല ചരിത്രങ്ങളും മറ്റും വിശദീകരിക്കാനും പറ്റിയത് റബീഉൽ അവ്വൽ മാസമാണ്. എന്തുകൊണ്ട്? അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽക്ക് തങ്ങളുടെ ജീവിതത്തിലെ വ്യക്തിപരമായ പല സംഭവങ്ങൾക്കും റബീഉൽ അവ്വലിനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നബി തങ്ങളെ ചരിത്രം പറയാൻ നമുക്കും റബീഉൽ അവ്വൽ മാസത്തെ തിരഞ്ഞെടുക്കാം. ഇതിൽ കവിഞ്ഞ് വേറെ ഒന്നും പൂർവികന്മാരായ മഹാന്മാരെ നൽകിയിട്ടില്ല അവിടെ. റബീഉൽ അവ്വലിന്റെ വഅദ് നടത്തുമ്പോഴോ റബീഉൽ അവ്വൽ നബി തങ്ങളെ മദ്ഹുകൾ പറയുമ്പോഴോ റബീഉൽ അവ്വൽ മദ്ഹ് പറയുമ്പോഴോ നമ്മൾ നബിയെ ശിർക്കും കുഫ്റുമാക്കേണ്ട ആവശ്യമില്ല. അതിന് തെളിവുണ്ടായത് അങ്ങനെ എന്റെ ബഹുമാനമുള്ളവരെ, ഒരാൾ കോൺക്രീറ്റ് ബിൽഡിംഗ് എടുക്കുകയാണ്, കമ്പിയും സിമെന്റ് എല്ലാം കൂട്ടിയിട്ട് കുഴച്ചിട്ട് പോയി ചോദിക്കാം അയാളോട്, നിങ്ങൾ വീടുണ്ടാക്കുകയാണോ? അതെ. സിമെന്റും കമ്പി കൊണ്ട് വാർക്കുകയാണോ? അതെ. നിങ്ങൾ മുസ്ലിം അല്ലേ? അതെ. മുസ്ലിമായി നിങ്ങൾക്കിത് ചെയ്യാൻ അനുവാദമാണോ? അതെന്താ കാര്യം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് കമ്പിയും സിമെന്റ് ഉപയോഗിച്ചിട്ട് ബിൽഡിംഗ് എടുത്തായിട്ട് തെളിവില്ല. അഥവാ തെളിയിച്ചാൽ 1 ലക്ഷം റുപ്യ തരാം എന്ന് പറഞ്ഞാൽ എനിക്ക് പിരാന്ത് തല്ലാണ്ട് വേറെ എന്താ പറയുന്നത്?
എന്താ പറയാ? എന്റെ ബഹുമാനം, സാന്ദർഭികമായിട്ട് ഒരു കാര്യത്തിന് വേണ്ടി ജായിസായ ഒരു കാര്യം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. റബീഉൽ അവ്വൽ മാസത്തിന് പിറകില് എല്ലാം ഉൾട്ടയാക്കിയിട്ട് ഉമ്മത്തിനെ നരകത്തിലേക്കാക്കുകയും ചെയ്യണ്ട, അത്രയേ ഉള്ളൂ അതിന് വിഷയം. ദുൽഹജ്ജ് പോലെയോ മുഹറം പോലെയോ റമദാൻ പോലെയോ പരിഗണിക്കുന്നേ ഇല്ല ഉലമാക്കൾ റബീഉൽ അവ്വലിനെ. ഇത്ര വലിയ ഉൾട്ടയാക്കാനൊന്നുമില്ല അതിന്. നാടായ നാട് കുറച്ചും ഓ നബിദിനം ബഹിഷ്കരിക്കുക, റബീഉൽ അവ്വൽ ബഹിഷ്കരിക്കുക.
അപ്പം എൻ്റെ സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇനി വല്ല തെറ്റിദ്ധാരണ പ്രകാരം വല്ലവരും ഈ കൂടാരത്തിൽ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾ മോചിതരാകേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇവർ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ട് ഇനി വരും കാലങ്ങളിൽ ഇപ്പം ഇവർ പറയുന്നതിൽ തന്നെ എന്താണ് ഉറപ്പുള്ളത്? ഇവർ നബിദിനം വിദഗ്ധാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ പറയുന്നതിൽ എന്താണ് ഉറപ്പുള്ളത്? ഇനി ഭാവിയിൽ അത് മാറ്റിക്കൂടാ എന്നുള്ളതിലും എന്താണ് ഇത്ര ഉറപ്പ്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരു പുനർവിചിന്തനം നടത്തുന്നത് നല്ലതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്തിന് മാർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.